അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ൽ നിന്നും. എന്നാൽ അടിയന്തരാവസ്ഥ സമയത്ത് മൗലികാവകാശം റദ്ദു ചെയ്യപ്പെടുന്നു എന്ന ആശയം ജർമ്മനിയിൽ നിന്നുമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിയന്തരാവസ്ഥ എന്ന് തന്നിട്ട് പലപ്പോഴും നമ്മുടെ കേരള PSC ഓപ്ഷനകത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 തരാറില്ല. അങ്ങനെയെങ്കിൽ ആൻസർ ജർമ്മനി എടുക്കാം. അതുപോലെ ഫെഡറൽ കോടതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ൽ നിന്നും. എന്നാൽ ഫെഡറൽ സംവിധാനം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നുമാണ്. അതുപോലെ രാഷ്ട്രപതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നും. രാഷ്ട്രപതിയുടെ കാര്യനിർവഹണാധികാരം എന്ന ആശയം കടമെടുത്തിരിക്കുന്നതും അമേരിക്കയിൽ നിന്നുമാണ്. ഓക്കെ, എന്നാൽ രാഷ്ട്രപതിയുടെ നാമമാത്രമായ അധികാരം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുമാണ്. അതുപോലെ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നുമാണ്.